പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മാനസയ്ക്ക് ബോധം വന്നതിനെ തുടർന്ന് ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് മാനസ പ്രതീക്ഷിച്ചതല്ല. ഇതേ തുടർന്ന് മാനസ താൻ പൈസ കൊടുത്തു കൊണ്ടുവന്നവരെ തന്നെ തല്ലുകയാണ്. എന്ത് പൊട്ടന്മാരാടോ നിങ്ങളൊക്കെ, നിനക്കൊക്കെ പൈസ തന്നിട്ട് എന്നെ തന്നെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നു. ഓ, ഇതിലും വലിയ തോൽവികളെയാണല്ലോ ഞാനിങ്ങനെ കാര്യമേൽപ്പിച്ചത് എന്ന് പറഞ്ഞ് അവൾ വീട്ടിലേക്ക് പോകുമ്പോഴാണ് ഒടുവിൽ സംഭവിച്ച കാര്യങ്ങളെപ്പറ്റി മനസ്സിലാക്കാനിടയാകുന്നത്. ആഹാ, ഇതിപ്പോൾ ലാഭമായല്ലോ, ഞാൻ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഈ കാര്യത്തിലൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല. കുറച്ചുകൂടി ബുദ്ധി ഉപയോഗിച്ച് പ്ലാനിങ്ങുകൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ. ഇതിൻ്റെ ഭാഗമായി അവൾ ഇതേ തുടർന്ന് ആൻറ്റിയമ്മയെ ചെന്ന് കാണുകയാണ്. ആൻറ്റിയമ്മയോട് കാര്യങ്ങൾ വ്യക്തമാക്കുന്ന മാനസ കൺമണിയെ ഈ കുടുംബത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു അവസരമാണ് ലഭിച്ചിരിക്കുന്നത്. കൃഷിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ മുതലെടുത്തുകൊണ്ട് നമ്മൾ കളിക്കുക തന്നെ വേണം. എന്നാൽ മാത്രമാണ് ഇനി കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെ നടക്കുകയുള്ളൂ. അത് ശരി തന്നെയാ, നീ പറഞ്ഞത് ഞാൻ യോജിക്കുന്നു. നമുക്ക് ഈ കാര്യം ഉപയോഗിച്ച് നീക്കം മുന്നിലേക്ക് കൊണ്ടുപോകാം. ഇതോടെ പുതിയ മാറ്റങ്ങളുമായി ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ് ആൻറ്റിയമ്മയും അതുപോലെ തന്നെ മാനസയും. ഇരുവരും കൃഷിൻ്റെ കാര്യത്തിൽ ഉത്കണ്ഠ പ്രകടിപ്പിക്കുകയും അഭിനയം മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. അപ്രതീക്ഷിതമായ ഈ സംഭവം ഇതേ തുടർന്ന് തിരിച്ചടിയാവുകയാണ് അവർക്ക്. പക്ഷേ ഇതേ സമയം പുതിയ വഴിത്തിരിവുകൾ കൺമണിയെ ഞെട്ടിച്ചതിനെ തുടർന്ന് കൺമണി ചെന്നിരിക്കുകയാണ് ഹോസ്പിറ്റലിലേക്ക്. കൃഷിൻ്റെ കാര്യം തനിക്ക് അറിയണം, കൃഷ് ഓക്കെയല്ലേ? ഇതോടെ സാഗർ കാര്യങ്ങൾ പറയാൻ തയ്യാറാവുകയാണ്. പക്ഷേ കൺമണിയോട് ഇറങ്ങിപ്പോകാൻ പറയുന്ന ആൻറ്റിയമ്മ, നീയൊക്കെ കാരണമാണ് കൃഷ് ഇങ്ങനെ ഈ അവസ്ഥയിൽ കിടക്കുന്നത് എന്ന് കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. എന്നാൽ സാഗർ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് കൺമണിയെ. ഇപ്പോൾ ബെറ്ററാവുകയാണ് അവൻ്റെ ആരോഗ്യം. അതുകൊണ്ട് തന്നെ ഒരു വിധത്തിലും പേടിക്കേണ്ടതില്ല, എല്ലാം ശരിയാകും.
കൺമണി, കാര്യങ്ങളെല്ലാം നിന്നെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതോടെ കൺമണി വിഷമിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.